വണ്ടാനം മേരി ക്വീൻസ് ചർച്ചിൽ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. അമ്പലപ്പുഴ വണ്ടാനം മേരി ക്വീൻസ് ചർച്ചിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. K C Y M U നേതൃത്വത്തിൽ സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളുടെ റോഡ് ഷോയും ഇതിന്റെ ഭാഗമായി നടന്നു. H Salam M L A cake മുറിച്ച് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പള്ളി വികാരി ഫാദർ ജോസഫ് ജെറി വാലയിൽ, പീറ്റർ സെർജ് വാലയിൽ, പ്രിൻസ് വി കമ്പിയിൽ, സജി തോമസ്, ബെന്നി എന്നിവർ പങ്കെടുത്തു. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച റോഡ് ഷോ പള്ളിയിൽ സമാപിച്ചു.
ഈ വർഷത്തിന്റെ ഒരു പ്രത്യേകത ജൂബിലി വർഷം കൂടിയാണ്. ആ ജൂബിലി വർഷത്തിൽ ലോകത്തോട് ഉയർത്തിയ സന്ദേശം പ്രതീക്ഷ നിരാശപ്പെടുത്തുന്നില്ല എന്നാണ്, അല്ലേ അച്ഛാ? അതാണ് ഒരു സന്ദേശം ലോകത്തോട് പറയുന്നത്. മാനവിക ലോകത്തെ ഏറ്റവും മനോഹരമായ ഒരു സന്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ആ ജൂബിലി വർഷത്തെ ആഘോഷ പരിപാടികളെല്ലാം സംഘടിപ്പിക്കപ്പെടുന്നത്. തിരുപ്പിറവിയുടെയും അതിന്റെ തുടർച്ചയിൽ എല്ലാം നാം ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ മൂല്യങ്ങളും സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശം ലോകത്തോട് പറയുന്നതാണ്. നമ്മൾ ജീവിക്കുന്ന ഒരു കാലത്തും ലോകത്താകെ നമ്മൾ കാണുമ്പോൾ വിദ്വേഷത്തിന്റെയും കലഹത്തിന്റെയും ഒക്കെ ഒരു അന്തരീക്ഷം നമുക്ക് കാണാൻ പറ്റും. അവിടെയെല്ലാം സമാധാനപൂർണമായ ഒരു ലോകം സൃഷ്ടിക്കുക എന്ന ഏറ്റവും മഹത്തരമായ സന്ദേശമാണ് നമ്മൾ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തോട് പങ്കുവെക്കേണ്ടത്. ഈ ക്രിസ്മസ് ആഘോഷത്തിന്റെ വേളകൾ നിശ്ചയമായും കലഹങ്ങളില്ലാത്ത, രാഷ്ട്രങ്ങൾ തമ്മിലോ വംശങ്ങൾ തമ്മിലോ മനുഷ്യർ തമ്മിലോ വിദ്വേഷവും കലഹവും ഒന്നുമില്ലാത്ത ഏറ്റവും സമാധാനപൂർണമായ ഒരു ജീവിതം, ഒരു ലോകം, ഒരു സമൂഹം അത് സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ മൂല്യം നമുക്ക് ഉയർത്തിപ്പിടിക്കാം. ആ മൂല്യമാണ് ലോകത്തോട് ക്രിസ്തുദേവന്റെ തിരുപ്പിറവിയിലൂടെയും എല്ലാം നമ്മൾ സമൂഹത്തോട് വിളിച്ചു പറയുന്നത്. ആ സന്ദേശമാണ് ഏറ്റവും മനോഹരമായ, മനുഷ്യർക്ക് ആവശ്യമായ സന്ദേശം. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.